അപ്പോൾ പിന്നീട് എന്താണ് ഇപ്പം ഒരു കുടുംബം ശിഥിലമാകുന്നു എന്നുള്ളതാണ് ബ്രദർ ഇത്ര നേരമായിട്ട് പറഞ്ഞോളൂ. രണ്ടാമത് എന്താണ് ബ്രദർ, തിയോളജിക്കലായിട്ട് എന്ത് വ്യത്യാസമാണ് നോക്കിയത്?
അല്ല, തിയോളജിക്കലായിട്ട് പറഞ്ഞാൽ ദൈവം ദൈവം എന്ന് പറയുന്നത് ദൈവം ആരാണ് അല്ലെങ്കിൽ എന്താണ്, ഇതൊന്നും പെന്തക്കോസിൽ നിർവചിക്കപ്പെട്ടിട്ടില്ല. പൊതുവെ പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നമുക്കൊരു ഏകരൂപമായ ഒരു ധാരണ
ഇതിന്റെ ഇടയ്ക്ക് ആ അല്ല ഇതിന്റെ ഇടയ്ക്ക് ഓർത്തു വന്ന ഒരു കാര്യം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മ പറയുകയാണേ. Pentecostal ഒരു ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒരാളെ വളർത്തിവിടാൻ ഇമാര് സമ്മതിക്കില്ല. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാൻ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ബ്രദർ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. കാരണം എന്നെ ഇവന്മാര് എന്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ട് ഇവനെ സൂക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സകല പെന്തക്കോസ് ഗ്രൂപ്പിലും വിട്ടു, നോർത്ത് ഇന്ത്യയിലും വിട്ടു. എനിക്ക് വളരെ സങ്കടം തോന്നി. ഇത്രയ്ക്ക് നീചന്മാരും നികൃഷ്ടന്മാരും നിന്ദ്യന്മാരുമായിട്ടുള്ള ഒരു സമൂഹം ഇതിൻ്റെ അകത്ത് കയറി കൂടിയിട്ടുണ്ട്. അവര് ഞാനൊരു പെന്തിക്കോസുകാരനല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവന്മാരെ കൊണ്ട് പറ്റുന്ന പണി മുഴുവൻ ഇവന്മാര് നോക്കി. ഞാൻ എൻ്റെ ഒരു ചോദ്യം ഇപ്പൊ ബ്രദറിനെ പോലെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഞാനിപ്പോ അവരുടെ ചെലവിലല്ല ജീവിക്കുന്നത്, എനിക്ക് അവരുടെ ആവശ്യവുമില്ല, അവരുടെ സ്നേഹവും ആവശ്യമില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. ഏതൊരു മനുഷ്യനും അല്പം ഉയർന്നു വന്നാൽ അവനെ ഇടിച്ചു താത്തുക എന്നുള്ള ഒരു ഒരു സമീപനം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പരാജയം. ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ബ്രദർ സംസാരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ബ്രദർ എന്താണ് അത് പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ പറഞ്ഞു വരുന്നതേ ഉള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ബ്രദറിനോട് സംസാരിക്കുന്നതിന് മുമ്പ് ഈ ആശയങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആരോട് സംസാരിച്ചാലും ഒരു മൂന്ന് പേജ് ഞാൻ എഴുതി വെക്കും. എനിക്ക് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പം ഇതൊന്നും ബ്രദർ ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ചിലപ്പോൾ ബ്രദറിന് അങ്ങ് ഫീൽ ചെയ്തിട്ടില്ലായിരിക്കും.
അല്ല, അത് പിന്നെ അത് ബ്രദറെ എന്നാ അല്ല, അത് അത് ഈ ഇപ്പൊ ഈ പറഞ്ഞൊരു വിഷയം പെന്തക്കോസ്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അതിപ്പം കത്തോലിക്കയിൽ പോയാലും യാക്കോബായാലും ഓർത്തഡോക്സിലും ഒക്കെ തന്നെ ഈ മനുഷ്യനുള്ളിടത്തെല്ലാം അത്തരത്തിലുള്ള പ്രവണതകളുണ്ട്. അത് പെന്തക്കോസിന്റെ മാത്രം ഒരു അപജയമൊന്നും അല്ല, എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഇപ്പം ഒരാള് പിന്നെ വളർന്നു വരുമ്പം ആ ആളെ തകർക്കാനും എല്ലാ ഫീൽഡിലുണ്ട്, ബിസിനസ്സിലുണ്ട്, സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലായിടത്തും. ഇപ്പൊ നമ്മൾ രാഷ്ട്രീയക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ദുഃഖ കഥകൾ അവർക്ക് പറയാൻ കാണും. അപ്പം സർവൈവൽ ഓഫ് the fittest എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ കഴിവുള്ളവൻ അതിജീവിച്ച് കയറും. അപ്പൊ അത് പെന്തക്കോസ്തിൽ മാത്രമല്ല, അത് ശരിയാണ്, അങ്ങനെ പെന്തക്കോസിലുണ്ട് ഒത്തിരി അനുഭവങ്ങൾ. പക്ഷെ എനിക്കും വേണേ അങ്ങനെ പറയാം. പക്ഷെ അതിനകത്ത് എല്ലായിടത്തും ഉള്ളതായിട്ട് പിന്നെ പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് പിന്നെ തിയോളജിക്കൽ ഈ ഇഷ്യൂ, ഈ ദൈവത്തെ സംബന്ധിച്ച് ഞാൻ ഈ ട്രിനിറ്റിയുടെ ഒരു ക്ലാസ് എടുത്തു. അപ്പൊ ട്രിനിറ്റിയുടെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ പെന്തക്കോസിലെ പല പത്രക്കാരും പുതിയ ദുരുപദേശവുമായിട്ട് shibu peediakal രംഗത്ത്. അപ്പൊ ഇവർക്ക് ട്രിനിറ്റി എന്താണെന്ന് അറിയത്തില്ല. ഇതൊരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്.
ഉം.
മലയാളം പെന്തക്കോസിന് അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഭയങ്കര ട്രിനിറ്റി പണ്ഡിതന്മാരും പിന്നെ അധ്യാപകരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ ട്രിനിറ്റി പറയുന്ന സമയത്ത് ഇവരാദ്യം കേൾക്കുകയാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്ന്, ഭയങ്കര ദുരുപദേശമാണെന്ന്. അന്നത്തെ പോപ്പുലർ ആയിട്ടുള്ള പ്രസംഗകരൊക്കെ അതിനെതിരെ പ്രസംഗിച്ചു. Pentecostal പ്രചാരത്തിലുള്ള പത്രങ്ങളിൽ ചില പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ വലിയ വെണ്ടക്ക ഹെഡിങ് വന്നു shibu peediakal ദുരുപദേശമായിട്ട്. എന്ത് ഓർക്കണം, ഞാൻ രണ്ടായിരം വർഷമായിട്ടുള്ള സഭയുടെ സത്യവിശ്വാസം Christian ചർച്ച് ലോകത്ത് എല്ലാവരും വിശ്വസിക്കുന്നു, പക്ഷെ ഇവർ വിശ്വസിക്കുന്ന വേറെയൊക്കെ. അപ്പൊ അത് കഴിഞ്ഞത് വിവാദമായി. പിന്നീട് പാസ്റ്റർ കെ സി ജോൺ വന്ന് വിശദീകരണമൊക്കെ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പവർ വിഷൻ ചാനലിൽ.
ഉം.
കൃത്യമായിട്ട് അദ്ദേഹം ട്രിനിറ്റി എന്താണെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, ഈ I P C I P Sikar കൗൺസിൽക്കാർക്കെല്ലാം mail അയച്ചു, ഫോൺ വിളിക്കാന്നവരൊക്കെ ഫോൺ വിളിച്ചു, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കാരണം നമ്മൾ പെന്തക്കോസുകാരാകുമ്പോൾ നമ്മുടെ ദൈവവിശ്വാസം എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് നിർവചിച്ച് നമ്മൾ രേഖപ്പെടുത്തി, കാരണം ആളുകളെ ബോധ്യപ്പെടുത്താൻ. അത് അവരൊരു പരിഗണനയും കൊടുത്തില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ അടിസ്ഥാന ദൈവവിശ്വാസത്തിൽ പോലും ഒരു ഏകീകൃതമായിട്ട് നമുക്കൊരു വിശ്വാസം ഇല്ല. ഇനി സഭയ്ക്കില്ലെങ്കിലും പൂർവികമായ വിശ്വാസത്തെ അഡോപ്റ്റ് ചെയ്തിട്ടെങ്കിലും ഹോൾഡ് ചെയ്യുന്ന ഒരു വിശ്വാസമില്ല. അപ്പൊ ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള പോലെയാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഘടനയ്ക്കകത്ത് നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ പെന്തക്കോസ് ലീവ് ചെയ്തത്. ഇതിനകത്ത് കാരണം നമ്മൾ പറയുമ്പോൾ ആ നമ്മളെ ദുരുപദേശമാണെന്ന് വിളിക്കുക, അപ്പോൾ അതിനകത്ത് അർത്ഥമില്ല. ദൈവം ആരാണെന്ന് പോലും അറിയില്ല, ഏറ്റവും അടിസ്ഥാനം.
ഉം, ഉം.
പിന്നെ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചു, പെന്തക്കോസുകാർക്ക് ആർക്കെങ്കിലും ദൈവം ആരാണെന്നൊന്ന് പറയാൻ പറ്റുമെന്ന്.
ഉം.
അഞ്ചെട്ട് പേരൊക്കെ വന്ന് പല കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ആർക്കും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഇന്നും പറ്റില്ല. പെന്തക്കോസിലെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്റെ അടുത്ത ചോദ്യമുണ്ട്, അങ്ങനെയാണ് നിങ്ങൾ ആ ദൈവത്തെയാണോ ആരാധിക്കുന്നത്? ഇവരാരാധിക്കുന്നത് പിതാവിനെ പുത്രനെ ആരാധിക്കുന്നത്, ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നത്. അപ്പൊ ഇവർ യേശു ആരാധനക്കാരാ. യേശു ആരാധന എന്ന് പറഞ്ഞാൽ ഇൻഫീരിയർ വർഷിപ്പാണ്. അതിന്റെ കാരണം യേശു ജനിച്ചതെന്നാ രണ്ടായിരം വർഷം മുമ്പാ. അപ്പൊ രണ്ടായിരം വർഷം മുമ്പ് ജനിച്ച ഒരാളെയാണ് ആരാധിക്കുന്നത്, അതിന് മുമ്പ് ആരാധന ഇല്ലേ? അവിടെയാണ് ഞാൻ ഓർത്തഡോക്സിലോട്ട് തിരിഞ്ഞത്. ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓർത്തഡോക്സ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ, കാരണം ആദ്യം മുതലുള്ള സഭയുടെ കാര്യം. ഇന്ത്യൻ ഓർത്തഡോക്സ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലുള്ള ആ വിഭാഗം. ഈ ഓർത്തഡോക്സ് എന്ന് പറയുമ്പോൾ പലരും ഈ കേരളത്തിലെ കക്ഷി വഴക്ക് ഓർക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ വാക്കല്ല ഞാൻ പറഞ്ഞ ആദ്യം മുതലുള്ള വിശ്വാസം.
ഉം.
അപ്പൊ അവിടെ പറയുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. അപ്പൊ പ്രതിവാക്യമായിട്ട് ജനം പറയും ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമീൻ എന്ന് പറഞ്ഞാൽ ഈ വർഷിപ്പ് ആദ്യം മുതലുള്ളതാണ്. From the beginning and ever and for ever and ever more, എന്നും എന്നേക്കും സ്തുതി എന്ന് തുടങ്ങി. ബേത്ലഹേമിൽ തുടങ്ങിയതല്ല, യേശു ജനിച്ചപ്പോൾ തുടങ്ങിയതല്ല, ആദ്യം മുതൽ. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആണ് ദൈവം.
തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലനിൽക്കുന്ന പിതൃസുത പരിശുദ്ധാത്മാവായ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഈ പിതാവ്
അല്ല, അത് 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 തന്നെയല്ലേ പെന്തക്കോസുകാരും അത് തന്നെയല്ലേ അഭി- അഭിപ്രായപ്പെടുന്നത്, പറയുന്നത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവം.
പെന്തക്കോസ്ത് പക്ഷെ ആരാധിക്കുന്ന ആരെയാണ്? ഈ ദൈവത്തെ ആരാധിക്കുന്നില്ലല്ലോ.
ഉം.
ഇതാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് ആരാധിക്കുന്ന ആരെയാ? യേശു ആരാധനയല്ലേ നടത്തുന്നത്? ഇതല്ലേ ചോ ഇതല്ലേ മുസ്ലിങ്ങൾ ചോദിക്കുന്നത്, ഇതല്ലേ പലരും ചോദിക്കുന്നത്. ആ ചോദ്യത്തിലല്ലേ ഉത്തരവില്ലാത്ത.
ഉം.
പക്ഷെ അത് ഓർത്തഡോക്സിൽ ഉത്തരവാണ്.
അപ്പോൾ അങ്ങ അങ്ങനെയാണെങ്കിൽ ഈ ട്രിനിറ്റിയെ ആ ട്രിനിറ്റിയെ ബ്രദർ വിവരിക്കുമ്പോൾ ഉം,
ഓർത്തഡോക്സ് യേശു ആരാധനയല്ല. ഓർത്തഡോക്സിൽ യേശു ആരാധന, യേശുവിനെ അല്ല ആരാധിക്കുന്നത്. ഈയിടെ ഓർത്തഡോക്സിലെ ഒരു മെത്രാച്ചൻ പോലും പറഞ്ഞു യേശു ആ ദൈവം എന്ന്.
ഉം, ഉം. അല്ല, അത് ഞാൻ കേട്ടായിരുന്നു.
മെത്രാച്ചന് പോലും
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആ, ഞാൻ ചോദിക്കുന്നത് ആ ട്രിനിറ്റി എന്ന ആ വാക്കിനെ ബ്രദർ എങ്ങനെയാണ് ഒന്ന് വിവരിക്കുന്നത്?
യേശു അല്ല ദൈവം.
എങ്ങനെയാണ്? ഇപ്പൊ ഒരു സ- ഒരു ഒരു ഇപ്പൊ ഒരു സാധാരണക്കാരൻ, ഇപ്പൊ ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾ വന്ന് എന്നോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ബ്രദറിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ദൈവം ആരാണ്, നിങ്ങൾ എങ്ങനെയാണ് അതിനെ ആ, പിന്നെ വിവരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒരാൾ ചോദിച്ചാൽ ലളിതമായ രീതിയിൽ ബ്രദർ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? ഒരുപക്ഷെ പല പെന്തക്കോസുകാർ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും, അവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം എങ്ങനെയാണ് ലളിതമായ രീതിയിൽ ഒരു ക്രിസ്ത്യാനിയുടെ ദൈവം ആരാണ് എന്നെങ്ങനെയാണ് ലളിതമായ രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്?
ക്രിസ്ത്യാനിയുടെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ സകലത്തിന്റെയും സൃഷ്ടാവും സകലത്തിന്റെയും ഉറവിടവുമായ പിതാവായ ദൈവമാണ് ക്രിസ്ത്യാനികളുടെ ദൈവം. അതാണ് വിശ്വാസ പ്രമാണം. അത് ക്രീഡ് സ്റ്റേറ്റ് ചെയ്യുന്ന അങ്ങനെയാണ്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ.
ഉം.
പൗലോസ് പറയാണ് ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം. ആ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. ആ ദൈവത്തിന്റെ പുത്രനുണ്ട്. ആ ദൈവത്തിൽ നിന്ന് ജനിച്ച പുത്രനുണ്ട്. പിതാവിനൊപ്പം സ്തുതിക്കപ്പെടുവാനും ആരാധിക്കപ്പെടുവാനും ആ പുത്രൻ യോഗ്യനാണ്. ആ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവുണ്ട്. ഈ വിശ്വാസ പ്രമാണം തീരുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട്. ദൈവം ഏകനായിരിക്കുന്നത് പിതാവ് ഏകനായിരിക്കുന്നുണ്ടാണ്. കാരണം നമുക്ക് ഏക പിതാവേ ഉള്ളൂ. ഇതാണ് ഒത്തിരി പേരുടെ പ്രശ്നം. എങ്ങനെയാണ് ഏകദൈവം ഉണ്ടാകുന്നത്? പിതാവ് ഏകനാണ്, അതുകൊണ്ടാണ് നമ്മൾ ഏകദൈവത്തിൽ ആരാധിക്കുന്നത്. ഇതാണ് ഉത്തരം കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യം. എങ്ങനെയാണ് ആ ദൈവം ഏകനാകുന്നത്? മൂന്ന് പേരിൽ വെച്ചുകൊണ്ട് പിതാവാണ് ഏകദൈവം. അതാണ് വിശ്വാസ പ്രമാണം പറയുന്നത്. വിശ്വാസ പ്രമാണത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, പിതാവായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ ക്ലിയർ ആണ്, ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ ക്ലിയർ ആയിട്ട് പിതാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മനസ്സിലാകുന്നില്ല. വേറെ യേശു ദൈവമാന്നൊക്കെ പറഞ്ഞ് മെത്രാച്ചന്മാർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കാര്യവും കട്ടപ്പോകെന്ന് എനിക്ക് പറയാനുള്ളൂ. അവർക്കും അറിയില്ല. ഞാൻ ഹിസ്റ്റോറിക്കൽ ഫെയ്ത്തിനെ കുറിച്ച്
അപ്പൊ അപ്പൊ അങ്ങനെയാണ് ഈ യേശുവിന്റെ ദൈവത്വം ബ്രദർ അംഗീകരിക്കുന്നില്ലേ?
യേശുവിന്റെ ദൈവത്വമുണ്ട്
ഉം.
ഹൺഡ്രഡ് പെർസെന്റ്. എന്താണ് യേശുവിന്റെ ദൈവത്വം അംഗീകരിക്കുന്നത്?
ബ്രദറെ, ഇ- ഇവിടെയാണ് ഈ ആശയത്തിന് ഈ ഈ ആളുകൾക്ക് മനസ്സിലാവാത്ത ഇതാണ്. അപ്പൊ പിതാവ് ആരാണ്, പുത്രൻ ആരാണ്, പരിശുദ്ധാത്മാവ് എന്നുള്ളത് ബ്രദർ പറഞ്ഞു പിതാവിൽ നിന്ന് പുറപ്പെടുന്നു.
ഏഹ് പിതാവിൽ നിന്ന് പുറ
സഹോദരൻ, ഇവിടെ ഒരു കാര്യം കേക്ക്.
ഉം.
ഹിസ്റ്റോറിക്കൽ ജീസസിനെ അല്ല നമ്മൾ വർഷിപ്പ് ചെയ്യുന്നത്,
അച്ഛാ.
ഇറ്റേണൽ സണ്ണിനെയാണ്.
ഉം.
ഹിസ്റ്റോറിക്കൽ ജീസസ് രണ്ടായിരം വർഷം മുമ്പ് ജനിച്ചതാണ്. ഹിസ്റ്റോറിക്കൽ ജീസസ് ഹിസ്റ്ററിയിൽ ജനിച്ച യേശുണ്ട്.
ഉം. അല്ല, അത് മനസ്സിലായി, അത് മനസ്സിലായി. പക്ഷെ അത് രണ്ട്
അല്ലല്ല, അത് മനസ്സിലായില്ല. ആ ആ യേശുവിനെ അല്ല ഓർത്തഡോക്സിൽ ആരാധിക്കുന്നത്.
ഉം.
ഓർത്തഡോക്സ് വർഷിപ്പിൽ പിതാവിനും യേശുവിനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നല്ല. അവിടെയാ മെത്രാച്ചൻ അബദ്ധം പറ്റിയേ.
ഉം. ഉം.
പെന്തക്കോസ്തുകാരന്റെ പ്രസംഗം കേട്ടിട്ട് ഉറക്കപ്പിച്ചില്ല എന്തോ കേട്ട് രാവിലെ എഴുന്നേറ്റ് പിള്ളേരോട് വന്ന് പറഞ്ഞു യേശു ആടാ ദൈവമെന്ന്.
ഉം.
യേശുവിനെ അല്ല, പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. അന്നേരം മറുവാക്യം എന്നാ പറയാ, ആദ്യം മുതൽ ഇന്ന് വന്നേക്കും ആമീൻ എന്ന് പറഞ്ഞാൽ ബേത്ലഹേമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യം മുതൽ ഈ വർഷിപ്പാണ്. ഇത് ഇറ്റേണൽ വർഷിപ്പാണ്. ഇറ്റേണൽ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇറ്റേണൽ സണ്ണാണ്, നിത്യപുത്രനാണ്. കാരണം പിതാവ് നിത്യപിതാവാണ്. അപ്പൊ പുത്രൻ ഇല്ലാഞ്ഞ ഒരു കാലമില്ല, പിതാവ് തന്നെ ഇരിക്കുന്നത്. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കോ എറ്റേണൽ ആണ്, കോ ഈക്വൽ ആണ്, സമതുല്യരും സമനിത്യരുമായിരിക്കുന്ന ഈ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയുമാണ് ട്രൂ ഓർത്തഡോക്സ് വർഷിപ്പിൽ വർഷിപ്പ് ചെയ്യുന്നത്. അത് ഇറ്റേണൽ സണ്ണിനെയാണ്, അല്ലാതെ ഹിസ്റ്റോറിക്കൽ ജീസസിനെ അല്ല.
അല്ല, അത് മനസ്സിലായി, ആ- ആ ആശയം മനസ്സിലായി.
ഇത്ര
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അത് മൂന്ന് വ്യക്തിയാണോ അതോ ഒരു വ്യക്തിയാണോ എന്നാണ് ചോദ്യം.
മൂന്ന് വ്യക്തി, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണ്, ഒരു വ്യക്തിയല്ല,
മൂന്ന് വ്യക്തികളാണ്.
മൂന്ന് വ്യക്തികളാണ്. എങ്കിലല്ലേ അവരിൽ സ്നേഹം ഉണ്ടാകത്തുള്ളൂ. ഒരു വ്യക്തി തന്നെ ഇരുന്ന് എങ്ങനെ സ്നേഹം ഉണ്ടാകുന്നത്? ഒരു വ്യക്തി തന്നെ ഇരുന്ന് എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നത്?
അപ്പോൾ ദൈവം എന്ന് പറയുന്നത് പിതാവായ ഏക സത്യ ദൈവമേ ഉള്ളൂ.
ഉം
അപ്പൊ പുത്രന്റെ ഏർ, പുത്രൻ ദൈവമല്ല.
പുത്രൻ ദൈവമാണ്, പുത്രൻ ദൈവമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞു.
ഉം. ആ അപ്പൊ അത് എങ്ങനെയാണ് ഐക്യ ഐക്യത്തിൽ ഒന്നായിരിക്കുന്നത് എന്നുള്ളതാണ്. അത് പബ്ലിക്കിനൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ലളിതമായി ഒന്ന് പറഞ്ഞാൽ. ബ്രദർ ഈ വിഷയം വളരെ നാളുകൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട്, പലരും ഡിബേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് ഒരു ല-
ചോദ്യം അല്ല, ചോദ്യം കൃത്യമായിട്ട് ചോദിക്കാമെങ്കിൽ ഉത്തരം കൃത്യമായിട്ട് പറയാം. എന്താണ് ചോ- ചോദ്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. ചോദ്യം പറയൂ, കൃത്യമായ ചോദ്യം പറ.
അല്ല, ചോദ്യം ഇതാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പൊ അത് പേരിൽ തന്നെ മൂന്നാണല്ലോ നമ്മൾ കാണുന്നത്.
ഉം.
ആ മൂന്നും ദൈവമാണോ അതോ ഓ- അ- അതിൽ പിതാവ് മാത്രമേ ദൈവമുള്ളൂ?
ആ ആണ് മൂന്ന്. ഈ മൂന്നും ദൈവമാണോ? പിതാവ് മാത്രമേ ദൈവമുള്ളൂ?
ഉം.
അപ്പൊ ദൈവം എന്ന് പിന്നെ ബ്രദർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ദൈവം എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്താണ്?
അല്ല ദൈ അല്ല ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ബ്രദറിനോടാണ് ചോദിക്കുന്നത്. ദൈവം ഏകനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെ ഉം.
അവരെ ഈ ദൈവം ഒരു സെക്കൻഡ്, ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ബ്രദറിന്റെ ധാരണ എന്താണ്? ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്?
ദൈവം എന്ന് പറഞ്ഞ സകലത്തിന്റെയും കാരണഭൂതൻ എന്നാണ് എനിക്ക് എൻ്റെ അകത്ത് മനസ്സിലായിട്ടുള്ളത്.
അല്ല, ഈ ദൈവം എന്ന് പറഞ്ഞാൽ അതിന് അധികാരം എന്നാണ് അർത്ഥം.
ഈ ഈ ബോധ്യമില്ലാത്തതുകൊണ്ട് ഒത്തിരി പേർക്ക് സംശയം. ദൈവം എന്നതിന് പകരം നിങ്ങൾ അധികാരം എന്ന് പറയുക. അധികാരമാണ് ദൈവം. ദൈവം എന്ന് പറഞ്ഞാൽ അധികാരം. മോശയെ ദൈവമാക്കിയെന്നുണ്ട്, മോശയെ ഫറവോന് ദൈവമാക്കി. അടുത്ത അധ്യായത്തിൽ വരുമ്പോൾ മോശയെ അഹറോന് ദൈവമാക്കി. അപ്പൊ അഹറോന്റെയും ഫറവോന്റെയും ദൈവം മോശയാന്നാണ് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാൽ അധികാരം.
ഉം.
അപ്പൊ അധികാര കേന്ദ്രം അത് പിതാവാണ് അതിന്റെ സോഴ്സ്. അതുകൊണ്ടാണ് ഏക ദൈവം പിതാവെന്ന് പറയുന്നത്. എന്നിട്ട് പുത്രനെ കുറിച്ച് പറയാണ് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതേ അധികാരം ആർക്കുണ്ട്?
ഉം. അത് നിക്കാപുവാസ പ്രമാണത്തിൽ അങ്ങനെയാണ്, പിതാവിൽ നിന്ന് ജനിച്ചവനും ഏഹ്
പുത്രനുണ്ട്. ആ ആ ആ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവം.
പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യജീവിതവും ജനിച്ചവനും സൃഷ്ടി അല്ലാത്തവനും തത്വത്തിൽ പിതാവിനോട് ഏകത്വമുള്ളവനും സകല സൃഷ്ടിക്ക് മുഖാന്തരമായവനും, ഇങ്ങനെയാണല്ലോ അതിൻ്റെ അകത്ത് പറയുന്നത്.
ആ ആ ആ ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും എന്ന് പറയുന്നത് യേശു ജഡാവതാരം എടുക്കുന്നതിന് മുമ്പുള്ള കാര്യമായി പറയുന്നത്.
ഉം. ഉം. ഉം.
ജഡത്തിലെ ഈ ജഡത്തിലേക്ക് വരുമ്പോൾ സൃഷ്ടികളിലേക്കാണ് വരുന്നത്.
ഉം.
അവിടെയാണ് ഒത്തിരി പേര് തെറ്റിദ്ധരിക്കുന്നത് ഈ നസറായനായ യേശു സൃഷ്ടിയല്ലായിരുന്നു എന്ന് പലരും ചിന്തിക്കുകയാണ്.
ഉം. ഉം.
ഇറ്റേണൽ സണ്ണിന്റെ കാര്യമാണ് സൃഷ്ടിയല്ലാത്തവൻ എന്ന് എഴുതിയിട്ടുള്ളത്. വിശ്വാസ പ്രമാണം കെയർഫുൾ.
അപ്പൊ ഇത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് ആശയം മനസ്സിലായി.